ചെറുപുഴ സെൻറ് മേരീസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചെറുപുഴ സി ഐ സുനിൽ ഗോപി മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. മാനേജർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, ഫാദർ ജെയിംസ് അട്ടപ്പാറക്കൽ, പ്രധാനാധ്യാപകൻ Justin Mathew, P T A president K A Saji, mother P T A president Lalitha Surendran എന്നിവർ സംസാരിച്ചു. കുട്ടികളും രക്ഷിതാക്കളും അടക്കം ഒട്ടേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു.
വ്യക്തി സേനാംഗങ്ങളിലെ പരിശോധന നടത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം അനുഗമിക്കുന്നത് മെയിൻ കമാൻഡർ അമിത്. ഈ പരേഡ് നയിക്കുന്നത് മെയിൻ കമാൻഡർ അമിത് മകേഷ് ആണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഇന്നത്തെ ചടങ്ങിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സെറിമോണിയൽ പാസിംഗ് ഔട്ട് പരേഡിന് ഈ സെറിമോണിയൽ പരേഡിൽ രണ്ട് പ്ലാറ്റൂൺസിലായി നാൽപ്പത്തിയെട്ട് കേഡറ്റ്സ് പങ്കെടുക്കുന്നു. ഒന്നാം പ്ലാറ്റൂണിനെ നയിക്കുന്നത് സായന്ത് കെ ആണ്. സായന്ത് കെയുടെ പ്ലാറ്റൂണിൽ ഇരുപത്തിയാറ് കേഡറ്റ്സ് ആണ് അണിനിരക്കുന്നത്. രണ്ടാമത്തെ പ്ലാറ്റൂണിനെ നയിക്കുന്നത് ദിയ കെ വി ആണ്. ദിയ കെ വിയുടെ പ്ലാറ്റൂണിൽ ഇരുപത്തിരണ്ട് കേഡറ്റ്സ് അണിനിരക്കുന്നു. ഒന്നാം പ്ലാറ്റൂൺ വിശിഷ്ട വ്യക്തിക്ക് ഐസ് റൈറ്റ് ബഹുമാന പുരസ്കാരം സല്യൂട്ട് കൊടുക്കുന്നു. അടുത്തതായി രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ വിശിഷ്ട വ്യക്തിക്ക് ബഹുമാന പുരസ്കാരമായി ഐസ് റൈറ്റ് കമാൻഡ് കൊടുത്ത് സല്യൂട്ട് ചെയ്ത് പരേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. സജോജി. രണ്ട് പ്ലാറ്റൂണുകളിലായി നാൽപ്പത്തിയെട്ട് കേഡറ്റ്സ് ആണ് ഇതിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ മുന്നിലൂടെ.